ദീൻ എന്ന് പറഞ്ഞാൽ തലമുറ തലമുറയായി കിട്ടുകയും ആ തലമുറ തലമുറയായി കിട്ടിയിട്ടുള്ള കാര്യങ്ങൾ അതാണ് പറയേണ്ടത് എന്നതാണ്, അതാണ് പറയേണ്ടത് എന്നതാണ്. ശരി, വാദത്തിന് വേണ്ടി ആ ഭാഗം സമ്മതിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ശേഷം സഹാബികളായ ആളുകൾ, താബിഈകളായ ആളുകൾ, തബഉ താബിഈകളായിട്ടുള്ള ആളുകൾ പ്രമാണത്തിന്റെ അഭിപ്രായങ്ങളോട് യോജിക്കുന്ന പണ്ഡിത വചനങ്ങൾ, ഈ പൂർവ്വസൂരികളായിട്ടുള്ള ആളുകളുടെ അഭിപ്രായങ്ങൾ സ്വീകരിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആനിന്റെയും പ്രവാചക ചര്യയുടെയും കാര്യങ്ങൾ പറയണം. അതിലേക്കൊന്നും കൂട്ടിക്കടത്താൻ പാടില്ല, അതിലേക്ക് നമ്മുടെ അഭിപ്രായമായി ഒന്നും ചേർക്കാൻ പാടില്ല എന്ന് മാലിക് സലഫി പറയുന്നത് കേൾക്കുക.
നമ്മുടെ ഒരു വാദം പറയുന്നുണ്ടെങ്കിൽ, നമ്മുടെ ഒരു കാര്യം ആശയം ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാകണ്ടേ, സഹാബത്ത് മനസ്സിലാക്കിയതാകണ്ടേ, നമ്മുടെ മുൻഗാമികളായ ആളുകൾ മനസ്സിലാക്കി കൈമാറി കിട്ടിയ വാദമല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അല്ല, ദീനുൽ ഇസ്ലാം എന്ന് പറഞ്ഞാൽ 2012 ശേഷമോ 2002 ശേഷം ഉണ്ടായതല്ലല്ലോ. ഇത് കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹുവിൻ്റെ ദീന് തലമുറകളായി നമുക്ക് കൈമാറി കിട്ടിയതാണ്. ആ തലമുറകളായി കൈമാറി കിട്ടിയതിൽ നിന്ന് തെന്നിപ്പോകുമ്പോൾ നമുക്ക് വ്യതിയാനം സംഭവിക്കാൻ സാധ്യതയുണ്ട്. അത് ബഹുമാന്യരായ മർക്കസ് ദാവയുടെ സഹോദരന്മാർ ശ്രദ്ധിക്കണമെന്നാണ് ആമുഖമായി കൊണ്ട് ഉണർത്താറുള്ളത്.
തലമുറ തലമുറകളായി കൈമാറി വന്നിട്ടുള്ളതാണ് യഥാർത്ഥത്തിൽ പറയേണ്ടത്. എന്നാൽ ഒരു കാരണവശാലും അതിനെതിരായി പറഞ്ഞുകൂടാത്തതാണ്. ദീനെന്ന് പറഞ്ഞാൽ 2002 ഈ കണക്ക് പറയാൻ ശരി. എന്തേ TK Ashraf പറഞ്ഞ അഭിപ്രായം ബഹുമാനപ്പെട്ട നിങ്ങൾ പറയാത്തത്? Hussain Salafi പറഞ്ഞ അഭിപ്രായം, Hussain Salafi പറഞ്ഞ അഭിപ്രായം എന്തേ നിങ്ങൾ പറയാത്തത്? ആരെ തലമുറ തലമുറ കൈമാറി കിട്ടിയിട്ടുള്ള അഭിപ്രായം തിരുത്തി പറയണത്? ആരാ പറയണത്? KP Muhammad Maulavi, NP Abdul Khader Maulavi, AP Abdul Khader Maulavi, Kannur Abdul Khader Maulavi, Kunheed Madani തുടങ്ങിയിട്ടുള്ള മഹാരഥന്മാരായ ഇസ്ലാഹി പ്രസ്ഥാനത്തിലെ പണ്ഡിതന്മാർ തൗഹീദായി വിശദീകരിച്ചിട്ടുള്ള അഭിപ്രായം വിശുദ്ധ ഖുർആനിന്റെയും പ്രവാചകന്റെ തിരുചര്യയുമാകുന്ന പ്രമാണത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മെ ബോധ്യപ്പെടുത്തിയിട്ടുള്ള അഭിപ്രായങ്ങൾ അതിൽ നിന്ന് ഒരു തരത്തിലും മർക്കസുദ്ദഅവ വിഭാഗം മാറിയിട്ടില്ല. പക്ഷേ 2000 എന്ന് പറയുന്ന ഒരു പ്രത്യേകമായ ഡേറ്റ് പറഞ്ഞത് നന്നായി. അതിൻ്റെ മുമ്പ് ആളുകൾ പറഞ്ഞത്, അതിന് ശേഷം ബഹുമാനപ്പെട്ട നിങ്ങൾ പറയണില്ല. തലമുറ തലമുറ കൈമാറി കിട്ടിയതാണെങ്കിൽ അങ്ങനെ പറയേണ്ടിയിരുന്നു. പക്ഷേ അങ്ങനെ പറയുന്നില്ല, അങ്ങനെ പറയുന്നില്ല. ഇനി ഈ വാദമോ, ഇത്തരത്തിലുള്ള വാദമെന്ന് പറയുന്നത് തലമുറ തലമുറ കൈമാറി പറയേണ്ട അഭിപ്രായങ്ങളുണ്ടാകും. എന്നാൽ അത് പറയേണ്ടതില്ലാത്ത അഭിപ്രായങ്ങളും ഇസ്ലാമിലുണ്ടാകും.
തഖ്ലീദ് എന്ന് പറയുന്നതിന്റെ സാരാംശം എന്ത്? തഖ്ലീദ് എന്ന് പറയുന്നതിന്റെ സാരാംശം എന്താണ് എന്ന് സമയത്തിന്റെ പരിമിതി കൊണ്ട് വിശദീകരിക്കുന്നില്ല. പൂർവ്വസൂരികളായ ആളുകളെ ചാണിന് ചാണായി, അവർ നരകത്തിലാണെങ്കിൽ ഞങ്ങളും നരകത്തിൽ, അവർക്ക് തെറ്റുപറ്റിയെങ്കിൽ ഞങ്ങൾക്കും തെറ്റുപറ്റിക്കൊള്ളട്ടെ എന്ന് പറയുന്ന അന്ധമായ അനുകരണത്തിലേക്കുള്ളൊരു വഴിയാണിത്. കേൾക്കാൻ നല്ല സുഖമാണ്. തലമുറ തലമുറ കൈമാറി സഹാബികളും താബികളും ഒക്കെ എന്ന് പറഞ്ഞ് കൂട്ടിച്ചേർത്ത് പറയുമ്പോൾ തീർച്ചയായും അത് ആളുകൾക്ക് സ്വീകാര്യമാകും. സഹാബികളുടെയോ താബികളുടെയോ തബഉ താബികളുടെയോ അല്ലെങ്കിൽ ആ മനഹജ് പ്രകാരമുള്ള അഭിപ്രായങ്ങളെ തള്ളുകയല്ല ചെയ്യുന്നത്. പിൻകാലത്ത് വരുന്ന അന്ധവിശ്വാസങ്ങൾക്ക് ആനുകൂല്യം നിർവഹിച്ചുകൊണ്ട് കടന്നു വന്ന പണ്ഡിതന്മാരായ ആളുകളെ അഹ്ലുസുന്നയുടെ ഗണത്തിൽ ആദ്യം ഉൾക്കൊള്ളുകയും മുസ്ലിം ലോകത്തിലെ പണ്ഡിതന്മാരായി ആദ്യം പ്രഖ്യാപിക്കുകയും എന്നിട്ട് അവരുടെ അഭിപ്രായങ്ങൾ കടമായെടുത്തുദ്ധരിക്കുകയും ചെയ്യുന്നതിൻ്റെ പേരാണ് മനഹജ് എങ്കിൽ ആ വാദം സ്വീകരിക്കാൻ മർക്കസുദ്ദഅവക്ക് കഴിയില്ല, ആ വാദം നിർവഹിക്കാൻ മർക്കസുദ്ദഅവക്ക് കഴിയില്ല. എന്നാൽ സച്ചരിതരായിട്ടുള്ള ആളുകളുടെ ശരിയായ പാത, ആ പാതയുടെ അടിസ്ഥാനത്തിൽ വിശുദ്ധ ഖുർആനിന്റെയും പ്രവാചക തിരുചര്യയിലും വന്നിട്ടുള്ള കാര്യങ്ങൾ യഥായോചിതം അവർ അഭിപ്രായപ്പെടുന്നുവെങ്കിൽ ആ അഭിപ്രായങ്ങൾ പറയുന്നതിൻ്റെ പേര് ഒരു മൻഹജ് എന്നല്ല, മൻഹജു സലഫ് എന്ന് പറയുന്ന പൂർവീകരായിട്ടുള്ള ആളുകളിലേക്ക് ചേർത്തി പറയുന്ന മൻഹജല്ല നിങ്ങൾ സ്വീകരിക്കുന്നത്. നേരെ മറിച്ച് അതൊരു മദ്ഹബായി, അതൊരു പ്രമാണമായി സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. അവിടെയാണ് അഭിപ്രായ വ്യത്യാസങ്ങൾ കടന്നു വരുന്നത്.